Lady Bird Creationzz എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചോറിന് അപാര രുചിയുള്ളൊരു പഴയകാല നാടൻ കറിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ചക്കക്കുരു വെച്ചാണ് നമ്മൾ ആ കറി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് പിടി ചക്കക്കുരു എടുത്ത് കരിന്തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസസായിട്ട് നുറുക്കി കഴുകി നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു വേവുന്നതിന് ആവശ്യമായ വെള്ളം. ഒരഞ്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് കീറി അതുകൂടെ ചേർക്കാം. അതുപോലെ ഒരു ചെറിയ കപ്പ് ചുവന്നുള്ളി തൊലി കളഞ്ഞ് കഴുകി കീറി അതും ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിക്കാം. ചക്കക്കുരു വേകാൻ കുറച്ച് സമയം വേണം. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് മൂടി തുറന്ന് ഇളക്കി നോക്കണം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ചിത് വേവിക്കാം. ചക്കക്കുരു കഷ്ണങ്ങൾ ഒരു മുക്കാലും വേവായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നന്നായിട്ട് പഴുത്ത രണ്ട് തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് വീണ്ടും മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കണം. തക്കാളിയും കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വേവണം. അപ്പം നന്നായിട്ട് വേവുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ തക്കാളി കഷ്ണങ്ങളുമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മൂടി വയ്ക്കാം. അല്പസമയം കൂടെ ഒന്ന് വെന്തോട്ടെ. ആ ഉപ്പെല്ലാം ഇതിൽ കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് പിടിക്കണം. ഇനി ഇതിന് ചെറിയൊരു അരപ്പ് നമുക്ക് തയ്യാറാക്കണം. ഒരു പാനിലേക്ക് നമ്മളൊരു അരക്കപ്പ് തേങ്ങ ചുരണ്ടിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, ഒരു മൂന്നാല് ചുവന്നുള്ളി അരിഞ്ഞത് അതുകൂടെ ചേർത്ത് നമുക്കിത് നല്ല ചുവക്കെ വറുത്തെടുക്കണം. എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് മല്ലിപ്പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മല്ലി ഒരു ടീസ്പൂൺ മല്ലി ചേർത്തിട്ടുണ്ട്. മല്ലി ചേർത്ത് വീണ്ടും ഇളക്കി നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. മല്ലി മൂത്ത മണം വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ പിരിയൻ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് നിരത്തി ഇട്ട് കൊടുക്കാം. ആ പാനിൽ തന്നെ ഇരുന്നാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് തണുക്കുന്നതിനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ടത് വെള്ളം ചേർക്കാതെ വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരുവും ചുവന്നുള്ളി തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് മിനുസമായിട്ട് അരച്ചെടുത്ത അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരച്ച ബൗളിൽ കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരുവിധം കുറുകിയ കറിയായിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ ബെസ്റ്റാണ് ഈ കറി. അപാര രുചിയുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കറി തിളയ്ക്കണം. ഇനി നമുക്ക് വാങ്ങി വയ്ക്കാം. ചട്ടിക്ക് ചൂടുള്ളത് കൊണ്ട് വാങ്ങി വെച്ചാലും കുറച്ച് സമയവും കൂടെ ഇതൊന്ന് തിളയ്ക്കുക. അത് കാരണം നമുക്ക് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി അടുപ്പിൽ നിന്ന് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനൊരു താളിപ്പ് ചേർത്ത് കൊടുക്കാം. പാൻ വെച്ച് എണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു ചെറിയ പിടി ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ഈ താളിപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കറി ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഉടനെ തന്നെ നമുക്കിത് മൂടി വയ്ക്കാം. അപ്പം ഇങ്ങനെ ഈ കറി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കേണ്ട ഒരു കറി തന്നെയാണ്. ചക്കക്കുരുവാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അപാര രുചിയുള്ള ഒരു കറിയാണ്. അപ്പം മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.